റെയിൻബോ സമ്മർ ക്യാമ്പിനും ഹരിത പൂങ്കാവനം പദ്ധതിക്കും ശങ്കരമംഗലം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എയും ഹരിത പൂങ്കാവനം പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാറും നിർവഹിച്ചു.
ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലാണ് റെയിൻബോ സമ്മർ ക്യാമ്പിനും ഹരിത പൂങ്കാവനം പദ്ധതിക്കും തുടക്കമായത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
കുട്ടികൾ, ഈ സ്കൂളിലെ കുട്ടികൾക്ക് മാത്രമല്ല, മറ്റ് സ്കൂളുകളിലെയും കുട്ടികളെ ആ, ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ക്യാമ്പ് നടത്തുകയാണ്. അപ്പോൾ അത് റെയിൻബോ എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഗവൺമെന്റ് സ്കൂളുകളിൽ വളരെ അപൂർവമായിട്ട് മാത്രം നടക്കുന്ന ഒരു ക്യാമ്പാണ്. അപ്പോൾ അത് സാധാരണ പ്രൈവറ്റ് സ്കൂളുകളിൽ, കൊല്ലത്തുള്ള പ്രൈവറ്റ് സ്കൂളുകളിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് പതിനായിരക്കണക്കിന് രൂപ കൊടുത്തുകൊണ്ടാണ് ഈ സം- സമ്മർ ക്യാമ്പുകളിൽ പരിശീലനം നടത്താറുള്ളത്. ഇവിടെ കുട്ടികൾക്ക് സൗജന്യമായി നൽകുന്നു എന്നുള്ളതാണ് ഏഹ് ഏറ്റവും മഹനീയമായ ഒരു കാര്യം. ഇപ്പോൾ ഫുട്ബോളിലും ആർച്ചറിയിലും ഹോക്കിയിലും തുടങ്ങിയ സ്വിമ്മിംഗ് അടക്കമുള്ള പല മേഖലകളിലും സൗജന്യമായിട്ട് ക്യാമ്പ് നടക്കുകയാണ്.
പി ടി എ പ്രസിഡന്റ് രാജീവ് സജിത്ത് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ടി ഡി ശോഭ സ്വാഗതം പറഞ്ഞു. ഹരിത പൂങ്കാവനം പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ നിർവഹിച്ചു. K M M L unit head Vijayakumar മുഖ്യ അതിഥിയായി. പഞ്ചായത്ത് അംഗം ലിൻസി ലിയോൺ, ബി പി സി സ്വപ്ന എസ് കുജിത്തടത്തിൽ, കേരള hockey president doctor M J Manoj, doctor Innocent boss, archery association പ്രതിനിധി കിഷോർ A M, Kerala football coach Sooraj Kumar S, woman cricket coach Sudheesh Kumar, Kerala chief coach Rajil, staff secretary S Rajendran എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.